കോഴിക്കോട് നഗരത്തിലെ ബാർ ഹോട്ടലിൽ യുവാവിനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച ഗുണ്ടാസംഘം അറസ്റ്റിൽ. തടമ്പാട്ട് താഴത്തെ പി ടി മഷൂദ്, ചാപ്പയിൽ സ്വദേശി കെ ടി അർഫാൻ എന്നിവരെയാണ് കോഴിക്കോട് ടൗൺ പോലീസ് ഇൻസ്പെക്ടർ ബിജു പ്രകാശിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ബാറിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്.
കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് നഗരത്തിലെ ബാറിൽ യുവാവിനെ ഗുണ്ടാസംഘം കുത്തിക്കൊല്ലാൻ ശ്രമിച്ചത്. സി സി ടി വി ഇല്ലാത്ത ഭാഗത്തായിരുന്നു അക്രമം നടന്നത്. അക്രമം നടത്തി രക്ഷപ്പെട്ട പ്രതികൾ ഫോൺ ഉപയോഗിക്കാതെ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ബാറിൽ മറ്റിടങ്ങളിലുള്ള C C T V police തുടക്കത്തിൽ പരിശോധിച്ചു. അതിൽ നിന്നും പ്രതികൾ ബാറിലേക്ക് വരുന്നതും പുറത്തേക്ക് ഇറങ്ങുന്നതുമായിട്ടുള്ള രംഗങ്ങൾ കണ്ടെത്തി. പല കേസുകളിൽ പ്രതികളായിട്ടുള്ള കെ ടി അർഫാനെയും പി ടി മഷൂദിനെയും അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞു. ബൈക്കിൽ സഞ്ചരിക്കവേ കക്കുഴി പാലത്തിന് സമീപത്തു നിന്നാണ് മഷൂദിനെ പിടികൂടിയത്. ബൈക്ക് ഉപേക്ഷിച്ച് ഊടുവഴികളിലൂടെ ഓടിയ പ്രതിയെ പിന്തുടർന്ന് ബലം പ്രയോഗിച്ചാണ് പോലീസ് കീഴടക്കിയത്. മഷൂദിനെ ചോദ്യം ചെയ്തതോടെ അർഫാൻ അരീക്കാടുള്ള വാടക വീട്ടിലുണ്ടെന്ന് തെളിഞ്ഞു. ഇവിടെ എത്തിയ പോലീസിന് പ്രതിയെ പിടികൂടാൻ ബലം പ്രയോഗിക്കേണ്ടിയും വന്നു. പിടികൂടാനുള്ള ശ്രമത്തിനിടെ മഷൂദ് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. നിരവധി മോഷണക്കേസുകളിൽ പ്രതിയാണ് മഷൂദ്. മോഷണം, പിടിച്ചുപറി തുടങ്ങിയ കേസുകളിലെ പ്രതിയായ അർഫാനെതിരെ വിവിധ സ്റ്റേഷനുകളിൽ വാറന്റുണ്ട്. കാപ്പ ചുമത്തി ജയിലിലടക്കപ്പെട്ട അർഫാൻ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. ടൗൺ എസ് ഐമാരായ Muhammad Siyad, Haridas, city crime squad അംഗങ്ങൾ എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Kozhikode.